ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഫസ്റ്റ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡെക്കാത്ലോണിലേക്കാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഡെക്കാത്തലോണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അകത്തേക്ക് പോകാം. അങ്ങനെ ദാ അകത്ത് കയറി ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ബജറ്റിനുള്ള സാധനം എവിടെ കിട്ടുമെന്ന് നോക്കിയാണ് ഞാനിങ്ങനെ നടക്കുന്നത്. അപ്പം നടന്ന് നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെയാണ്. ചേട്ടന് പറ്റിയ ഒരുപാട് ടീഷർട്ടിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ദാ അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് ഇതങ്ങ് വാങ്ങിച്ച് കൊടുക്കാം. ദാ ഇവിടെ ഇഷ്ടംപടി ഷൂവിന്റെ കളക്ഷൻ ഉണ്ട്. ഇവിടെ ഉള്ളതെല്ലാം സ്പോർട്സ് ഐറ്റംസും പിന്നെ ട്രിപ്പിന് പോകാനുള്ള ഐറ്റംസും ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഗെയിംസ് ഐറ്റംസ്. അപ്പോൾ ദാ ചേട്ടന്റെ ഒരു അടിപൊളി ഉന്നാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് ദാ അടുത്ത എന്റെ ഊഴമാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എന്നാലും താഴെ പോകാതെ ഞാൻ അവിടെ കൊള്ളിച്ച്.
എങ്ങനെയുണ്ട് അമ്പ ചെയ്തപ്പം?
ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അടുത്തത് ദാ ഫ്രണ്ട്സ് ഡാർക്ക് ത്രോ. അത് ഞാൻ ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തു. അതിനുശേഷം ദാ ഞാൻ നേരെ നമ്മുടെ സ്കേറ്റിംഗ് ഷൂവിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കേറ്റിംഗ് ഷൂ. പക്ഷെ ഞാനത് ഓടിക്കാനൊന്നും പഠിച്ചിട്ടില്ല. അത് എടുത്ത് നോക്കി ഒന്ന് ഇടണം എന്നൊക്കെയുണ്ട്. പക്ഷെ അത് ഇട്ട് കഴിയുമ്പോൾ നിലത്തുരുണ്ട് വീഴുമെന്നുള്ള പേടിയുള്ളത് കൊണ്ട് ഞാനത് അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. അടുത്തതാ ഞാൻ റോളർ സ്കൂട്ടറെ കയറി ഒന്ന് നോക്കി. അറിയത്തില്ലാത്തത് കൊണ്ട് നേരെ കൊണ്ട് അവിടെ വെച്ചു. അടുത്തതായിട്ട് ഇതാ ഇഷ്ടംപടി സൈക്കിൾ കളക്ഷൻ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സൈക്കിൾ ഒന്നിച്ച് കാണുന്നത്. ഇതാ ഒരു നല്ല അടിപൊളി പമ്പറുണ്ട് കേട്ടോ. ചേട്ടൻ ദാ ചേട്ടന്റെ പരിപാടി തുടങ്ങി. നല്ല അടിപൊളി തൊപ്പിയൊക്കെ എടുത്ത് ട്രൈ ചെയ്യുന്നുണ്ട്. ഞാനൊരു ബാസ്ക്കറ്റും പിടിച്ചോണ്ട് അടുത്ത് എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. തൂക്കി പിടിച്ച് മടുത്തപ്പോൾ ഞാൻ ഉരുട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ ടെൻറ്റ് കാണുന്നത്. ടെൻറ്റിൽ കയറണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെയെല്ലാം സാധിച്ചല്ലോ. കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പോഴാണ് ഞാൻ ബോഡി മസാജർ കാണുന്നത്. ഹെഡ് മസാജറാന്നോർത്ത് ഞാനതങ്ങെടുത്ത് തലയിലേക്ക് വെച്ചു. ഇവിടെയാണ് പല കളറുള്ള ഫുട്ബോളുകളുടെ കളക്ഷൻ. അതിലൊരു ബോളെടുത്ത് ഞാൻ ബൗൺസ് ചെയ്യാൻ നോക്കി. ബൗൺസ് ചെയ്തപ്പോഴാകട്ടെ അതിന് കാറ്റില്ലായിരുന്നു. അവസാനം കാറ്റുള്ള ഒരു ബോളെടുത്ത് ബൗൺസ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഗോൾ പോസ്റ്റ് കാണുന്നത്. ഒരു ബോളെടുത്ത് ഗോളടിച്ച് ഞാനിങ്ങ് പോന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എനിക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയാമെന്ന്. അടുത്തതാ ക്രിക്കറ്റിന്റെ സെക്ഷൻ. ചേട്ടനൊരു ബാറ്റ് എടുത്ത് ഒരു ഷോട്ട് അങ്ങ് അടിച്ചു. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ ഇവിടെ ഏകദേശം പൂർത്തിയായി. അടുത്തത് നമ്മൾ ബില്ലടയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി പോവുകയാണ്.
ഓണാക്കാൻ മറന്നുപോയി.
അപ്പൊ ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.